ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വിളിക്കാതെ ഇരിക്കുക, മാക്സിമം വിളിച്ചാൽ എനിക്ക് ചിലപ്പോൾ കോൾ എടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് 2K ആവാറായിട്ടുണ്ട്. അപ്പോൾ 2Kക്ക് നമ്മൾ അടിപൊളി ഒരു ഗീവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കമൻറ്റിൽ ഒരു കമൻറ്റ് ഇടുന്ന ഒരു ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൽ ഇപ്രാവശ്യം നമുക്ക് വിന്നറായിട്ടുള്ളത് ഐശ്വര്യ എന്ന് പറയുന്ന ഒരു ID വന്നിട്ടുള്ള കമൻറ്റാണ് കേട്ടോ. അപ്പോൾ ആൾ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ട് ഭയങ്കര ലോങ് ആയിട്ടുള്ളൊരു കമൻറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും സ്മൈലീസ് ഒക്കെ ഇടുന്നതിന് പകരം നല്ല അടിപൊളി ഒരു കമൻറ്റ് എഴുതിയിടുക കേട്ടോ. അപ്പോൾ നിങ്ങളും കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരാളെ സെലക്ട് ചെയ്ത് ആർക്ക് ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം വെറൈറ്റി എന്ന് പറയുന്നത് ബുച്ചയാണ് കേട്ടോ. ബുച്ച നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ഒരേ സമയം ഒത്തിരി വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ സൈസാണ്, എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഈ ഒരു സൈസ് ട്യൂബറൊക്കെ നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ 30-ൻ്റെ ഉണ്ട്, 50-ൻ്റെ ഉണ്ട്. 30 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ ഈ സൈസ് ട്യൂബർ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബുച്ചയാണ് കേട്ടോ. ബുച്ച നല്ല വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ നല്ല വലിയ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180 രൂപയാണ് കേട്ടോ. വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. ഇതേപോലെ ആകുമ്പോഴാണ് നമ്മൾ നട്ട് വെക്കേണ്ടത് കേട്ടോ. ഈ ഒരു വേരൊക്കെ വരുമ്പോഴത്തേക്കും നട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇതൊക്കെ 50-ൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതിൽ 50, 30, പിന്നെ 180, പിന്നെ 80 അങ്ങനെയൊക്കെയാണ് കേട്ടോ. 100-ൻ്റെ ട്യൂബർ ഇതാ, ഇതൊക്കെ 80-ന് കൊടുക്കുന്ന ട്യൂബർ കേട്ടോ. 100-ൻ്റെ കുറവാണ്. കണ്ടില്ലേ, ഇതൊക്കെ 80-ൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബുച്ച ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ. കാരണം നല്ല വെറൈറ്റിയാണ്, എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാരണം എൻ്റെ കയ്യിൽ ഉണ്ടായ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതേ നമുക്കൊരു വാട്ടർ ലില്ലിയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതാണ് വാട്ടർ ലില്ലിയുടെ ട്യൂബർ. അപ്പോൾ ഇതെനിക്ക് ഐഡിയ അറിയില്ല. അപ്പം നല്ലൊരു എന്തായാലും വെറൈറ്റി ആയിരിക്കും, ട്രോപ്പിക്കലായിട്ടുള്ള എൻ്റെ അടുത്ത് ഉണ്ടായ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിക്സ്ഡ് ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇത് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഐഡി ഹിമാനി വരുന്നുണ്ട്, സാറ്റ വരുന്നുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് നങ്ങിയ, പിന്നെ അങ്ങനെ കുറച്ച് വെറൈറ്റീസ് മിക്സ്ഡ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പം ഇതിൻ്റെ ട്യൂബർ നമ്മൾ വലിയ ട്യൂബേഴ്സ് എല്ലാം തന്നെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ചെറുത് നമ്മൾ 50, 80, 30 രൂപയ്ക്ക് വരെ നമ്മൾ ട്യൂബർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള ട്യൂബറൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, 50 രൂപയ്ക്ക് നല്ല നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സുള്ള ട്യൂബറാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 100-ന്റെ എന്നൊക്കെ പറയുമ്പോൾ നല്ല വലിയ ട്യൂബറായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ 80-ന്റെ ട്യൂബറാണ്. അപ്പം ഇതിൽ ഒത്തിരി ട്യൂബേഴ്സ് കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ട ട്യൂബർ ഏതാണെന്ന് വെച്ചാൽ വാങ്ങിച്ചോളൂ. ഇത് 30-ന്റെ ട്യൂബറാണ് കേട്ടോ. 30-ന്റെ ട്യൂബർ ഇവിടെയും ഗ്രോത്ത് ഉണ്ട്, അവിടെ ഫസ്റ്റിൽ കാണുന്ന അവിടെയും ഗ്രോത്ത് ഉണ്ട് കേട്ടോ. അപ്പം നല്ല ട്യൂബറാണ്. ആദ്യമായിട്ടൊക്കെ ട്യൂബർ വാങ്ങി വെക്കുന്ന എന്നുള്ളവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയിട്ടുള്ള ട്യൂബറായിരിക്കും. കാരണം ആദ്യമായിട്ട് വെക്കുന്നവർക്ക് ഐഡിയ ഒന്നൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പം നല്ല ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി വേണമെന്നുള്ളവർക്ക് ഇത് വാങ്ങി വെക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബർ. നല്ല വലിയ ട്യൂബറാണ്. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 50, 30, 80, 100 ഇത്ര ഈ റേറ്റേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 30-ന്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് കിടക്കുന്നുണ്ട്. ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് മിക്സ്ഡ് ആയിട്ട് കിടക്കുന്ന ട്യൂബേഴ്സാണ്. എല്ലാം ട്രോപ്പിക്കലാണ് കേട്ടോ. അതാണ്, അല്ലാതെ ഇതിൽ ഹാർഡിയൊന്നുമില്ല, എല്ലാം ട്രോപ്പിക്കൽ തന്നെയാണ്. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നല്ലൊരു വെറൈറ്റിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ് കേട്ടോ. എന്തുകൊണ്ടോ ഇത് ഒത്തിരി ആൾക്കാർ എത്തിയത് കൊണ്ടാവാം ഇതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം നമുക്ക് ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപ മുതലാണ്. 30, 50, 80, 100. പിന്നെ വലിയ ട്യൂബർ വേണ്ടവർക്ക് 150-ന്റെ വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഇതൊക്കെ 50-ന്റെ ട്യൂബറാണ്. ഇതൊക്കെ നമ്മളിങ്ങനത്തെ ട്യൂബേഴ്സും നമ്മൾ കൊടുക്കില്ല കേട്ടോ. കാരണം അതണ്ടില്ല, ഇതൊക്കെ 50-ൻ്റെയാണ്. ഇതൊക്കെ ഒത്തിരി 3 ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. ഇത് 80-ൻ്റെയാണ്, സോറി 50-ന്റെ അല്ല 80-ന്റെ. ഇതൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. 100-ന്റെ ട്യൂബർ ആകുമ്പോൾ ഈ സൈസ് വരും. ഇനി 150-ന്റെ ട്യൂബർ വേണ്ടവർക്കാണെങ്കിൽ ഈ ഒരു സൈസിലായിരിക്കും ട്യൂബർ ഉണ്ടാവുക. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ട്യൂബർ വേണം, റേറ്റ് കുറവിൽ നല്ല വലിയ ട്യൂബർ വേണം എന്നുള്ളവർക്കൊക്കെ ഈ ഒരു വെറൈറ്റി വാങ്ങി വെക്കാം. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ നല്ലൊരു വെറൈറ്റി തന്നെയാണ് അമരിപ്പിയോണി. ഒരേ സമയം നമുക്കൊരു 2-3 ഫ്ലവറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വെറൈറ്റി ആയിരുന്നു അമരിപ്പിയോണി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അമരിപ്പിയോണി വേണ്ടവർ വാങ്ങിച്ചോളൂ. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് ആ ഫ്ലവറിൻ്റെ. അപ്പം ഇതൊക്കെയാണ് ട്യൂബേഴ്സ്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. അടുത്തത് അമരിക്കമേലിയാണ് കേട്ടോ. അമരിക്കമേലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 ദിവസം കൊണ്ടൊക്കെ എനിക്ക് ബഡ് തന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്. നിങ്ങൾ അതൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഈ ഒരു ട്യൂബർ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. കാരണം നമുക്ക് അത്യാവശ്യം പിടിക്കുന്ന നമുക്ക് തോന്നുന്നൊരു ട്യൂബർ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ. അല്ലാത്ത ട്യൂബറൊന്നും നമ്മൾ സെയിൽ ചെയ്യാറില്ല. ഇത് കണ്ടില്ല, ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. ഇത് നമ്മൾ 50 രൂപയ്ക്കോ 30 രൂപയ്ക്കോ ഒന്നും കൊടുക്കില്ല. ഇതല്ല, അതൊക്കെ നമ്മൾ ട്യൂബർ ഒഴിവാക്കിയ ട്യൂബറാണ്. കാരണം അത് നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം നമുക്കൊരു ഇതുണ്ടല്ലോ കാണുമ്പോൾ ഒരു പിടിക്കുന്നുള്ളത്, 50-ന്റെ ആണെങ്കിലും 30-ന്റെ ആണെങ്കിലൊക്കെ. അപ്പം അങ്ങനെയുള്ള ട്യൂബേഴ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ 30-ന്റെ ട്യൂബറാണ് കേട്ടോ. അമേരിക്കൻ മെലിയുടെ 30-ന്റെ ട്യൂബറാണ്. അപ്പം 30 തുടങ്ങിയിട്ടാണ് അമേരിക്കൻ മെലിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. 30 ഉണ്ട്, പിന്നെ 50 ഉണ്ട്, ഇനിയിപ്പോൾ 100-ന്റെ വേണ്ടവർക്ക് 100-ന്റെ ഉണ്ട്, പിന്നെ 150, 180 വരെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ല, 80-ന്റെ ട്യൂബറാണ് കേട്ടോ. രണ്ട് സ്ഥലത്തും ഗ്രോത്ത് ടിപ്സ് ഉണ്ട്.
ഇത് 100-ന്റെ ട്യൂബറാണ് കേട്ടോ. ഇതിലൊക്കെ ആകുമ്പോൾ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇതൊന്നും വെച്ചാൽ നമുക്ക് പിടിക്കാതിരിക്കില്ല. ചെറിയ ട്യൂബർ വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളെ റിസ്കിൽ തന്നെ വാങ്ങുക. ഒരു 50-ന്റെ ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളെ റിസ്കിൽ തന്നെ വാങ്ങുക കേട്ടോ. കാരണം അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, അതൊക്കെ നിങ്ങൾ പിടിപ്പിച്ചെടുക്കണം. അതാണില്ലേ, ഇതൊക്കെ നല്ല തിന്നാണെങ്കിലും ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. പിന്നെ നിങ്ങൾ ട്യൂബറിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക, കാരണം വീഡിയോയിലെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സെപ്പറേറ്റ് വന്നിട്ട് ട്യൂബറിൻ്റെ ഫോട്ടോ അയക്കുമോ, ഏത് വെറൈറ്റിയാണുള്ളത്, ഫ്ലവറിൻ്റെ ഫോട്ടോ അയക്കുമോ, ഇതൊന്നും ചോദിക്കരുത്. കാരണം എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ട് നമ്മൾ കുറേ എനിക്ക് ഒത്തിരി പേരിങ്ങനെ വന്നിട്ട് മെസ്സേജ് അയക്കും, അങ്ങനെ വെറുതെ ഇങ്ങനെ ഫ്ലവറിൻ്റെ ഫോട്ടോ അയക്കുമോ ട്യൂബറിൻ്റെ ഫോട്ടോ അയക്കുമോ എന്ന് വെച്ചിട്ട് നമ്മളെല്ലാം അയച്ചു കൊടുത്ത് പിന്നീട് അവർ ഒന്നും മെസ്സേജും കാര്യങ്ങളൊന്നും അയക്കില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് വലിയ ട്യൂബർ ഇതാ, ഇത് 180-ന്റെ ട്യൂബറാണ് കേട്ടോ. 180-ന്റെ വലിയൊരു ട്യൂബറാണിത്. പിന്നെ ഇതാ ഇതും 180-ന് കൊടുക്കുന്ന ട്യൂബർ തന്നെയാണ്. ഇത് കണ്ടില്ലേ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്ന് വലിയ സൈസാണ്, പിന്നെ ഒന്ന് തിന്നാണ്, പക്ഷെ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പം നമുക്ക് രണ്ടും 180-നാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് റേറ്റ് ഇടുന്നത്. നമ്മൾ ഗ്രോത്ത് ടിപ്സിനും ട്യൂബറിൻ്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് അമേരിക്കൻ മെലൈൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ. നല്ല റെഡ് കളറിൽ ചെന്താമര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 50 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബർ. ഇതും 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബർ തന്നെയാണ്, 50. പിന്നെ 80-ന്റെ ഉണ്ടാവും, 100-ന്റെ ഉണ്ടാവും. ഇത് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. പിന്നെ വലിയ ട്യൂബർ ആഗ്രഹിക്കുന്നവർക്ക് വലുതുണ്ട്. ഇത് 100-ന്റെ ട്യൂബറാണ് കേട്ടോ. ഇതാകുമ്പോൾ 150 ആ റേറ്റ് വരും. അങ്ങനെയാണ് കേട്ടോ ട്യൂബിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ വലിയ ട്യൂബറാണ്, പക്ഷെ ഒറ്റൊരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരും കേട്ടോ. അതാണ്ടില്ലേ, ഇവിടെ നിന്ന് ഗ്രോത്ത് വരും വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 80 രൂപയ്ക്ക് തരാം, കാരണം വലിയ ട്യൂബറാണ്. എന്തായാലും അവിടെ നിന്ന് ആ ഒരു ഗ്രോത്ത് എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ ഇതൊക്കെ 100-ന്റെ ട്യൂബറാണ് കേട്ടോ. പിന്നെ നമുക്കൊരു വാട്ടർ ലില്ലി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വാട്ടർ ലില്ലി. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം ഏതാ വെറൈറ്റി എന്നുള്ളത്. ഇതിന് നല്ലൊരു അടിപൊളി ട്യൂബർ അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, വിത്ത് ട്യൂബർ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം 200 രൂപയ്ക്ക് ഈ ഒരു വാട്ടർ ലില്ലി വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. ആദ്യം വരുന്ന ഒരാൾക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിംഗ്ലു ആണ്. മിംഗ്ലൂടെ ഈ ഒരു ട്യൂബർ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. എണ്ണയാ തീരില്ല, അത്രയും ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയാണ്. അപ്പം മിംഗ്ലു നല്ല വെറൈറ്റിയാണ് കേട്ടോ. മിംഗ്ലു നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന. പിന്നെ ഇതേ മൃണാളിനിയുടെ ഒരു ട്യൂബറുണ്ട്. മൃണാളിനി ബൗൾ ലോട്ടസ് ആണ്. അപ്പം അതിൻ്റെ ഒരു ട്യൂബറുണ്ട്, 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് നങ്ങ്യാം എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ഒരു ട്യൂബറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ട്യൂബർ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. നങ്ങ്യാമാണ്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാത്തിന്റെയും. പിന്നെ നമുക്ക് മിംഗ്ലൂവിന്റെ തന്നെ ഒരു ട്യൂബറും കൂടി, രണ്ട് ട്യൂബറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഇതും ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ്. മിംഗ്ലു ആണ് കേട്ടോ. പിന്നെ മിംഗ്ലുവിന് തന്നെ 50-ന്റെ ഒരു ട്യൂബറുണ്ട്. ഇതാണ് 50-ന്റെ ട്യൂബർ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ്.